Tibet, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഈ പ്രദേശം മധ്യേഷ്യയിലെ ഹിമാലയൻ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്നു. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യവും തനതായ സാംസ്കാരിക പൈതൃകവും ടിബറ്റിനെ ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാക്കി മാറ്റുന്നു. ടിബറ്റിന്റെ പ്രധാന ഭാഗം ടിബറ്റൻ പീഠഭൂമിയിലാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ പീഠഭൂമിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് പതിനാലായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഉൾപ്പെടെ നിരവധി ഉന്നത പർവ്വതനിരകൾ ഇവിടെയുണ്ട്. സിന്ധു, ബ്രഹ്മപുത്ര, യാങ്സി തുടങ്ങിയ ഏഷ്യയിലെ പ്രധാന നദികളുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ് Tibet. ടിബറ്റിൽ അതിശൈത്യമുള്ളതും വരണ്ടതുമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. വേനൽക്കാലത്ത് പോലും തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. ഉയരം കൂടുന്തോറും താപനില കുറയുകയും ചെയ്യുന്നു. ടിബറ്റിന് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ സോങ്സെൻ ഗാംപോ എന്ന ശക്തനായ ഭരണാധികാരിയുടെ കീഴിൽ Tibet ഒരു ഏകീകൃത രാജ്യമായി മാറി. ബുദ്ധമതത്തിന് ടിബറ്റൻ സംസ്കാരത്തിൽ വലിയ സ്വാധീനമുണ്ട്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ ദലൈലാമമാർ ടിബറ്റിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ നേതാക്കളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ചൈന ടിബറ്റിനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ഇത് ടിബറ്റൻ ജനതയുടെ ജീവിതത്തിലും സംസ്കാരത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇനി നമുക്ക് ടിബറ്റിലെ പ്രധാന ആകർഷണങ്ങൾ ഒന്ന് പരിശോധിക്കാം. പോടാല കൊട്ടാരം. ലാസയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ദലൈലാമമാരുടെ മുൻകാല വാസസ്ഥലവും ടിബറ്റൻ വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണവുമാണ്. ജോഖാങ് ക്ഷേത്രം. ലാസയിലെ ഏറ്റവും പ്രധാന പുണ്യസ്ഥലങ്ങളിലൊന്നാണിത്. നാംസോ തടാകം. അതിമനോഹരമായ ഈ തടാകം ടിബറ്റിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. കൈലാസ പർവ്വതം. ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കും ഒരുപോലെ പുണ്യമായ ഈ പർവ്വതം ടിബറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റിലെ ജനങ്ങളുടെ ജീവിതരീതി അവിടുത്തെ കഠിനമായ കാലാവസ്ഥ, ഭൂമിശാസ്ത്രം, ബുദ്ധമതം എന്നിവയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തനതായ സാംസ്കാരിക പൈതൃകം ടിബറ്റൻ ജീവിതത്തിന് ഒരു പ്രത്യേകത നൽകുന്നു. ടിബറ്റിലെ ജീവിതത്തിന്റെ കേന്ദ്രം ബുദ്ധമതമാണ്. ദിവസേനയുള്ള പ്രാർത്ഥനകൾ, മന്ത്രോച്ചാരണങ്ങൾ, ബുദ്ധവിഹാരങ്ങളിലെ സന്ദർശനങ്ങൾ എന്നിവയെല്ലാം ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ലാമമാരെയും ആശ്രമങ്ങളെയും ആദരവോടെ കാണുന്നു. മരണാനന്തര ചടങ്ങുകൾ, ഉത്സവങ്ങൾ എന്നിവയിലെല്ലാം ബുദ്ധമതപരമായ ആചാരങ്ങൾക്കാണ് പ്രാധാന്യം. ഉയർന്ന പ്രദേശങ്ങളിലെ അതിശൈത്യത്തെ അതിജീവിക്കാൻ സഹായിക്കുന്ന ജീവിതരീതിയാണ് ടിബറ്റുകാർ പിന്തുടരുന്നത്. കട്ടിയുള്ള കമ്പിളി വസ്ത്രങ്ങളാണ് സാധാരണയായി ധരിക്കുന്നത്. ചൂബ എന്നറിയപ്പെടുന്ന നീളൻ കോട്ട് തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. നിറമുള്ള വസ്ത്രങ്ങളും പരമ്പരാഗത ആഭരണങ്ങളും, പ്രത്യേകിച്ച് ടർക്കോയ്സ്, കോറൽ എന്നിവ അവർ ഉപയോഗിക്കുന്നു. കല്ലും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകളാണ് സാധാരണയായി കാണുന്നത്. ഇവ തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകാൻ സഹായിക്കുന്നു. യാക്കുകളും ആടുകളും വളർത്തുന്നത് ടിബറ്റുകാരുടെ പ്രധാന ഉപജീവനമാർഗമാണ്. യാക്കുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അവയെ പാൽ, മാംസം, രോമം എന്നിവക്കും ഗതാഗതത്തിനും അവർ ഉപയോഗിക്കുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന വിളകളായ ബാർലി, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. സമീപ വർഷങ്ങളിൽ ചൈനയുടെ വികസന പ്രവർത്തനങ്ങൾ ടിബറ്റിലെ ജീവിതരീതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. നഗരവൽക്കരണം, ടൂറിസം, ആധുനിക സൗകര്യങ്ങളുടെ ലഭ്യത എന്നിവയെല്ലാം ടിബറ്റൻ ജീവിതത്തിൽ ഇപ്പോൾ പ്രതിഫലിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവരുടെ തനതായ സാംസ്കാരിക പൈതൃകവും ആത്മീയ പാരമ്പര്യങ്ങളും ഇപ്പോഴും കാത്തുസൂക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.